അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാ.
ഫലസ്തീനിലെ നസ്രയത്തിലാണ് ഈസാ പിറന്നു വീണത്, അഥവാ യേശു. റോമൻ ദൈവങ്ങളുടെയും സാമ്രാട്ടുകളുടെയും ആക്രമണത്തിന് ഇരയായിരുന്നതും സീസർമാരുടെ, റോമൻ ചക്രവർത്തിമാരുടെ ആധിപത്യത്തിൽ കഴിഞ്ഞിരുന്നതുമായിട്ടൊരു പ്രവിശ്യയായിരുന്നു പലസ്തീനിലെ നസറേത്ത്. മർദ്ദനത്തിൽ ക്ഷമ പാലിക്കാൻ, പശ്ചാത്തപിക്കുന്ന കുറ്റവാളിക്ക് മാപ്പ് നൽകാൻ, കാരുണ്യത്തിൻ്റേതായിട്ടുള്ള സമസ്ത ഭാവങ്ങളെയും പ്രകടിപ്പിക്കാൻ അദ്ദേഹം ജനങ്ങളെ ആഹ്വാനം ചെയ്തു. ഈസാ നബി ഭരണത്തിനെതിരെയുള്ള വിപ്ലവമായിട്ട് റോമൻ അധികാരികൾ അതിനെ കണക്കാക്കി. മരിച്ചവരെ ജീവിപ്പിക്കുന്നു, മാറാരോഗങ്ങൾ സുഖപ്പെടുത്തുന്നു തുടങ്ങി പരിശുദ്ധാത്മാവ് നൽകിയ ദിവ്യസിദ്ധികളുടെ സഹായം ഈസാക്ക് ലഭിക്കുകയുണ്ടായി. വിശദാംശങ്ങളിൽ പലപ്പോഴും ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ടാകാം. എങ്കിലും പ്രവാചകന്റെയും ഈസ അവരുടെയും അധ്യാപനങ്ങളുടെ അന്തസത്ത ഒന്ന് തന്നെയാണ്. പക്ഷേ ഉപയുക്തമായിട്ടുള്ള ഘടകങ്ങളാണ്, വിശേഷിച്ചും രാഷ്ട്രീയ കാരണങ്ങളാണ് ഈസായുടെ പ്രബോധനത്തിന് രൂപവും ഭാവവും നൽകിയിരുന്നത്. എന്നാൽ നാം നേരത്തെ വിവരിച്ച പ്രകാരമുള്ള ഒരു സാഹചര്യത്തിൽ അവതീർണമായ പ്രവാചകന്റെ ദൗത്യം പരിപൂർണമായിട്ടും ആധ്യാത്മികമായിരുന്നു, ബൗദ്ധികമായിരുന്നു. സത്യത്തിലേക്കും നന്മയിലേക്കും സൗന്ദര്യത്തിലേക്കും ക്ഷണിക്കുക എന്നതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. തുടക്കം മുതൽ അവസാനം വരെ ആദ്യന്തം തനിമയാർന്ന ക്ഷണം. എല്ലാ വിധത്തിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളിൽ നിന്നും അകന്നു നിന്നത് മൂലം മക്കയിൽ അന്ന് നിലവിലുണ്ടായിരുന്ന റിപ്പബ്ലിക്കൻ സാമൂഹ്യ വ്യവസ്ഥയെ ഒരു നിലയിലും അത് അലോസരപ്പെടുത്തുകയോ അസ്വസ്ഥമാക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പ്രവാചകന്റെ പ്രബോധന രീതിക്ക് ആധുനിക ഗവേഷണ ശൈലിയുമായിട്ട്, ഇന്ന് നാം കാണുന്ന ഗവേഷണ ശൈലിയുമായിട്ട് വലിയ സാദൃശ്യമുണ്ട് എന്ന് പറഞ്ഞതിൽ ഇത് കേൾക്കുന്നവർ ചിലപ്പോൾ അവർക്ക് അത്ഭുതം തോന്നിയേക്കാം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഗവേഷണം ആരംഭിക്കുന്നവർ അത് സംബന്ധിയായിട്ടിരിക്കുന്ന പൂർവ്വധാരണകളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും തീർത്തും മുക്തനായിരിക്കണമെന്നാണ് ആധുനിക ശാസ്ത്രീയ രീതി ആവശ്യപ്പെടുന്നത്. എന്നിട്ട് നിരീക്ഷണം, പര്യവേക്ഷണം, താരതമ്യം, അതുപോലെ വർഗീകരണം തുടങ്ങിയ ശാസ്ത്രീയ മുറകളിലൂടെ ഒരു നിഗമനത്തിൽ എത്തിച്ചേരണം. ഇങ്ങനെ എത്തിച്ചേരുന്ന നിഗമനങ്ങൾ, ആ നിഗമനം ശാസ്ത്രീയ സൂക്ഷ്മ പരിശോധനയ്ക്ക് വീണ്ടും വിധേയമാവേണ്ടുന്ന ഒരു ശാസ്ത്രീയ നിഗമനമായിരിക്കും. ആ സൂക്ഷ്മ പരിശോധനയിലൂടെ അതിൽ ഒരിടത്തും ഒരു വിധത്തിലുള്ള തെറ്റുകളും കടന്നുകൂടിയിട്ടില്ല എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നതോടെ അതൊരു ശാസ്ത്രീയ വസ്തുതയായിട്ട് മാറുന്നു.
വിചാര സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിൽ, പന്ഥാവിൽ മനുഷ്യകുലം കൈവരിച്ച ഏറ്റവും ഉന്നതമായിട്ടുള്ള ശാസ്ത്രീയ നേട്ടമാണത്. ഇത് തന്നെയായിരുന്നു പ്രവാചകന്റെ രീതിയും പ്രവാചകന്റെ പ്രബോധനത്തിന്റെ അസ്ഥിവാരവും അടിത്തറയും. ജനങ്ങൾക്ക് ആ സന്ദേശം പരിപൂർണമായിട്ട് ബോധ്യം വന്നതും അവരതിൽ വിശ്വസിച്ചതും എങ്ങനെയായിരുന്നുവെന്ന് നമുക്ക് നോക്കാം. എല്ലാ പൂർവധാരണകളിൽ നിന്നും മുക്തരായ ശേഷം ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കാൻ ആരംഭിച്ചു. അറേബ്യയിലെ ഓരോ ഗോത്രത്തിലുമുണ്ടായിരുന്ന ബിംബങ്ങളിൽ ഏതാണ് സത്യം, ഏതാണ് മിഥ്യ? അറേബ്യയിലും സമീപ പ്രദേശങ്ങളിലും സാബിയുകളിലും മജൂസികളിലും സൂര്യദേവനെ പൂജിച്ചവരുണ്ടായിരുന്നു. ഇവരിൽ ഏതാണ് സത്യം, ഏതാണ് മിഥ്യ? അവർ ചിന്തിച്ചു. അവർ സ്വയം വിചാരം കൊണ്ടു. ഇവയെ ഒന്നടങ്കം നമുക്ക് മാറ്റി നിർത്താം. മനസ്സിൽ നിന്ന് അവയുടെ സ്ഥാനം തുടച്ചു മാറ്റാം. പൂർവധാരണകളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാകാൻ കഴിയും. എന്നിട്ട് വേണം ചിന്തിക്കാൻ. ഈ അവസ്ഥയിൽ ചിന്തയും നിരീക്ഷണവും ഒന്നു തന്നെയാണ്. അങ്ങനെ അവർ ചിന്തിച്ചു. സമസ്ത വസ്തുക്കളും പരസ്പര ബന്ധം പുലർത്തുന്നുണ്ട്. മനുഷ്യനും അവൻ്റെ ഗോത്രവും സമൂഹവും പരസ്പര ബന്ധം പുലർത്തുന്നവയാണ്. മനുഷ്യന് മൃഗങ്ങളുമായിട്ടും സസ്യലതാദികളുമായിട്ടും അചേതന വസ്തുക്കളുമായിട്ടും ബന്ധമുണ്ട്. സുഭദ്രവും സുസ്ഥിരവുമായിട്ടുള്ള ചില വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ബന്ധങ്ങൾ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സൂര്യൻ ചന്ദ്രനെ ഓടിപ്പിടിക്കുകയോ രാത്രി പകലിനെ കവച്ചു വയ്ക്കുകയോ ചെയ്യുന്നില്ല. പ്രപഞ്ച സൃഷ്ടികളിൽ ഏതെങ്കിലും ഒന്ന് നീക്കം ചെയ്യപ്പെടുകയോ പകരം വയ്ക്കപ്പെടുകയോ ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ച വ്യവസ്ഥയാകമാനം താറുമാറായേനെ.
ലക്ഷക്കണക്കിന് സംവത്സരങ്ങൾക്ക് മുൻപ് നിശ്ചയിക്കപ്പെട്ട വ്യവസ്ഥയനുസരിച്ച് ചലിക്കുന്ന സൂര്യൻ ഭൂമിക്ക് ചൂടും വെളിച്ചവും നൽകി അനുഗ്രഹിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഭൂമിയുടെയും വാനത്തിൻ്റെയും അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു. അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് ഈ ചരാചരങ്ങളെ അഖിലം നിലനിർത്തുന്നൊരു ചൈതന്യവിശേഷത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള അസ്തിത്വത്തെയാണ് കുറിക്കുന്നത്. അതിൽ നിന്നാണ് അവ ജന്മം കൊണ്ടതും വളർച്ച പ്രാപിച്ചതും അതിലേക്കാണ് അത് തിരിച്ചു പോകുന്നതും. ആ ചൈതന്യ വിശേഷണത്തിന് മാത്രമേ മനുഷ്യൻ കീഴ്പ്പെട്ടുകൂടൂ. പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും അതിനാണ് കീഴ്പ്പെടുന്നത്. മനുഷ്യനും അങ്ങനെ തന്നെയാകണം. പ്രപഞ്ചവും മനുഷ്യനും സ്ഥലകാലങ്ങളുമെല്ലാം ഒരു ഏകകമാണ്. പ്രസ്തുത ചൈതന്യമാണ് ആ ഏകകത്വത്തിൻ്റെ സത്തയും അതിൻ്റെ ഉറവിടവും. അപ്പോൾ ആ ചൈതന്യത്തെ മാത്രമേ കീഴ്പ്പെടാൻ പാടുള്ളൂ. ഹൃദയ മസ്തിഷ്കങ്ങൾ ആ ശക്തിക്ക് മാത്രമേ തിരിയാവൂ. പ്രപഞ്ചത്തിലെ സുസ്ഥിരവും ശാശ്വതവുമായിട്ടുള്ള നിയമവ്യവസ്ഥ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ അള്ളാഹുവിന് പകരം ജനങ്ങൾ കീഴ്പ്പെടുന്ന ബിംബങ്ങളും രാജാക്കന്മാരും ഫറവോമാരും അഗ്നിയും സൂര്യനും ചന്ദ്രനുമെല്ലാം മനുഷ്യന്റെ നിലവാരത്തിന് അനുയോജ്യമല്ലാത്ത മിഥ്യകളാണ്. സൃഷ്ടികളെക്കുറിച്ച് ചിന്തിച്ച് സ്രഷ്ടാവിൻ്റെ നിയമവ്യവസ്ഥകളെ കണ്ടെത്താൻ ഉള്ള കഴിവ് നൽകി അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യൻ്റെ അവസ്ഥയ്ക്കോ മനുഷ്യബുദ്ധിക്കോ ഇത്തരം കാര്യങ്ങൾ ചേർന്നതല്ല. ഇതാണ് ആദ്യകാല മുസ്ലിങ്ങൾ മനസ്സിലാക്കിയ ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ അന്തസ്സത്ത. സാഹിത്യ സമ്പുഷ്ടവും ഇന്നും ദിവ്യാത്ഭുതം അവശേഷിപ്പിക്കുന്നതുമായിട്ട് സൂക്തങ്ങൾ വഴി ദിവ്യബോധനം അവർക്ക് ഈ സത്യങ്ങൾ എല്ലാം അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അത് യാഥാർത്ഥ്യത്തെയും അവർ ഭാവനയിൽ കണ്ട അതിൻ്റെ പ്രതിരൂപത്തെയും അതിൻ്റെ പൂർണ്ണ സൗന്ദര്യത്തിൽ സമന്വയിപ്പിച്ചു. അൽഹംദുലില്ലാഹ്.